ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് പുട്ടാണ്. പുട്ട് നമുക്ക് microwave ovenil എങ്ങനെ പുട്ടുണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും എന്നോട്, പലരും എന്നോട് ചോദിച്ചതാണ് microwave ovenil പുട്ടുണ്ടാക്കണത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് microwave ovenil ഒരു പുട്ടുണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതിനായിട്ട് സാധാരണ പുട്ടിന് നനയ്ക്കണ പോലെ തന്നെ, സാധാരണ നമ്മൾ വീട്ടിൽ പുട്ട് എങ്ങനെ നനയ്ക്കണം അതുപോലെ തന്നെയാണ് നനച്ച് വെച്ചേക്കണം കേട്ടോ. ഉണ്ടോ, ഇത് ഇതുപോലെ തന്നെ. പിന്നെ നമുക്ക് സാധാരണ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യണം. ആവശ്യത്തിനുള്ള തേങ്ങ ഇടാം. ഇത് ഉപ്പും പച്ചവെള്ളവും ഒഴിച്ച് നമ്മൾ സാധാരണ പുട്ട് നനയ്ക്കണ പോലെ തന്നെ നനച്ചത് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനി നമ്മൾ ഓവനിൽ വെക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ മൈക്രോവേവ് സേഫായിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ പാത്രം എടുക്കുക. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഇതുപോലെ മൈക്രോവേവ് സേഫായിട്ടുള്ള പാത്രം വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊരു വട്ടായിട്ടുള്ള ഒരു പാത്രം എടുക്കണതാണ് നല്ലത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത തേങ്ങയും കൂടെ മിക്സ് ചെയ്ത പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു കണ്ടോ, ഇതിങ്ങനെ ഒത്തിരി ഇങ്ങനെ കൂമ്പാരം പോലെ വെക്കാൻ പാടില്ല. ഒരു കണ്ടോ, ഒരു ഇത്ര ഒരു അരപ്പാത്രം വെക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ ആവശ്യം ഉണ്ടാക്കാനുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 2 പേർക്കുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഒത്തിരി ഒരു 2 3 4 പേർക്കുള്ള പുട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ വട്ടം കൂടിയ ഒരു പാത്രം എടുക്കുക, എന്നിട്ട് വെക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഓവനിൽ വെക്കാതെ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നടുഭാഗത്ത് വെക്കണം. ഇത് കഴിഞ്ഞ് നമുക്കൊരു പ്ലേറ്റ് വെച്ചൊന്ന് മൂടി വയ്ക്കാം. പിന്നെ നമ്മളെപ്പോഴും ഇത് ഡ്രൈ ആയിട്ടുള്ള ഇതായ കാരണം വെള്ളത്തിൻ്റെ അംശം വളരെ കുറവായ കാരണം നമ്മളൊരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൻ്റെ സൈഡിൽ വെക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വെള്ളം മോയ്സ്ചറായി പോയി കഴിയുമ്പോൾ ഇത് ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇവിടെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് വലിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി ഇത് അടച്ച് വയ്ക്കാം. നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. ഞാനൊരു 5 മിനിറ്റ് ആട്ടോ വെക്കണേ. 5 മിനിറ്റ് സെറ്റ് ചെയ്യാം.
ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി സ്റ്റാർട്ട് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മളിത് അപ്പോൾ ഒരു പ്ലേറ്റ് വെച്ച് തന്നെ വെച്ച് മൂടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഈ പാത്രത്തിൻ്റെ നടുഭാഗത്ത് അത് വെക്കണം. ഇനി നമുക്ക് ഡോറടച്ചിട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ബട്ടണിൽ ഞെക്കുക. സ്റ്റാർട്ട് ബട്ടണിൽ ഞെക്കി കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ സമയം ഹാഫ് ടൈം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, അതിനൊന്നും മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ നമുക്കിതിങ്ങനെ സ്റ്റാർട്ട് ബട്ടണിലൊന്ന് ഞെക്കാം. സ്റ്റാർട്ട് ബട്ടണിൽ ഞെക്കി കഴിയുമ്പോൾ ബാക്കി സമയം കൂടെ ആയിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഇത് എൻഡ് ടൈമായി 5 മിനിറ്റാണ് നമ്മൾ വെച്ചത്. എന്താ ഹൈ പവറിലാണ് വെച്ചത്. അത് കഴിഞ്ഞ് നമുക്കിനി ഇതൊന്ന് എടുത്തു നോക്കാം. നമുക്ക് നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതുണ്ടോ, കണ്ടോ, നമ്മുടെ പുട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് ആവി കയറിയതേ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊരു 3 മിനിറ്റ് നേരം കൂടെ മൂടി വെക്കണം. അതിനൊരു സെറ്റിംഗ് ടൈം ഉണ്ട്, ഒരു 3 മിനിറ്റ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് എളുപ്പത്തിൽ പുട്ടുണ്ടാക്കാനായിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റും കൊണ്ട് മതി ഒരു പുട്ടുണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. Thank you. ഇപ്പോൾ നമ്മൾ ഓവനിൽ നിന്ന് എടുത്തതേ പുട്ടതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആവി വെക്കണം പുട്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇതേ കണ്ടോ, ഇതേ. അപ്പം ഇതിനൊരു പാടുമില്ല. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ നനയ്ക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ ഇട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഓവനിൽ വെക്കുക. ഹൈ പവറിൽ 5 മിനിറ്റ് വെച്ച് വേവിച്ചാൽ മതി. പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഈ പാത്രം ചൂടാണ്. എന്ത് സാധനം വാങ്ങിയാലും 5 മിനിറ്റ് 3 മിനിറ്റ് സെറ്റിംഗ് ടൈം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എടുത്ത് വിളമ്പാവുള്ളൂ. ഇപ്പോൾ നമ്മുടെ സമയമായിട്ടുണ്ട്. നമുക്കിത് ഇതുണ്ടോ, നല്ല ടേസ്റ്റി പുട്ടാട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് കണ്ടോ നമ്മുടെ പുട്ട് കണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇനി ഓവനുണ്ടായിട്ടൊന്നും ആരും ഉപയോഗിക്കാൻ അറിയില്ലെന്ന് വിചാരിക്കണ്ട. പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ, പുറത്തൊക്കെ പോയി താമസിക്കുന്ന പിള്ളേർക്ക് അവിടെ ഓവനൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കണേ. അപ്പോൾ നമ്മൾ പുറത്തുള്ള പിള്ളേർക്കൊക്കെ പുട്ടുണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിലൊന്നും ഇതൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കരുത്. അവർക്കും ഉണ്ടാക്കാം. പുറത്തുള്ള കുട്ടികൾക്കൊക്കെ പുട്ടുണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കാം. ഇങ്ങനെ എല്ലാ ഓരോ ഞാൻ നാളെ വേറെ ഒരു സാധനം ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.